എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു വാർത്ത വായിക്കാം. ഇരുചക്ര വാഹനം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ പിന്നിലെ സീറ്റിലിരിക്കുന്നയാൾ സംസാരിച്ചാൽ പിഴയുൾപ്പെടെ നടപടിക്ക് നിർദ്ദേശം. എന്നാൽ ഇത് എങ്ങനെ നടപ്പാക്കുമെന്നറിയാതെ തല പുകയ്ക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥർ. ഇരുവരും ഹെൽമറ്റ് ധരിച്ച ശേഷമുള്ള സംസാരം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുമെന്നും അപകടങ്ങൾക്ക് കാരണമാകുമെന്നുള്ള റിപ്പോർട്ടിനെ തുടർന്നാണ് നിർദ്ദേശം. ഇത്തരം വർത്തമാനം ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയെടുക്കണമെന്ന് എല്ലാ RTOമാർക്കും ജോയിൻ്റ് RTOമാർക്കും അയച്ച സർക്കുലറിൽ joint transport commissioner K Manoj Kumar നിർദ്ദേശിച്ചു. എന്ന് പറഞ്ഞാൽ കേരളം അമേരിക്കയിലും സ്റ്റാൻഡേർഡുള്ള ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. അമേരിക്കയിലും സ്റ്റാൻഡേർഡുള്ള ഒരു രാജ്യമായി കേരളം മാറിയിരിക്കുന്നു. എല്ലാ മേഖലയും അങ്ങ് കറ കറണ്ടായി. ഭരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും അത്യന്താധുനിക ഭരണം. ഭരിക്കുന്നവർക്കാണെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അന്യായ വിദ്യാഭ്യാസം. വാ പൊളിച്ചാൽ പറയുന്നത് ഇംഗ്ലീഷ് മാത്രം. പിന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വിദ്യാഭ്യാസ മന്ത്രിയെ പോലെയുള്ളവർക്ക് അസാധ്യ PhD വിദ്യാഭ്യാസം. ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ നിയമങ്ങൾ ജനം പാലിക്കുകയും നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്തിട്ട് വേറെ ഒരു കാര്യവുമില്ലാത്തത് കൊണ്ട്, അതുപോലെ പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് പുതിയ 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 ആലോചനകളിൽ നമ്മുടെ ഉദ്യോഗസ്ഥ പ്രഭു രാജാക്കന്മാർ കിടന്ന് വിഷമിക്കുന്നു. പാവപ്പെട്ടവർ രണ്ടുപേര് ഏറ്റവും സാധുക്കളായി ബൈക്കേ പോകുന്നത്. രണ്ടുപേരാ ബൈക്കേ പോകുമ്പോൾ ആ പുറകിലിരിക്കുന്നയാൾ സംസാരിച്ച് ഫ്രണ്ടിലിരിക്കുന്ന ആളുടെ ശ്രദ്ധ തിരിയുന്നതിനെതിരെ നടപടിയെടുക്കണം. RC book, licence 6-7 ലക്ഷം പേർക്കാണ് കൊടുക്കാൻ കിടക്കുന്നത്. വണ്ടി മേടിച്ച് ടാക്സും കയ്യിൽ നിന്നടച്ച് രജിസ്ട്രേഷനുള്ള പൈസയും മുന്നേ അടച്ച് മാസങ്ങളായിട്ട് കാത്തിരിക്കുക അനേകർ. പല ഫൈനാൻസ് കമ്പനികൾക്കും ഈ ആളുകൾ വല്ല പിള്ളേരെ കെട്ടിക്കാനോ എന്തെങ്കിലും ചെറിയ ആവശ്യത്തിനോ ലോൺ എടുക്കണമെങ്കിൽ ഈ RCയെ പേര് മാറി ഫൈനാൻസ് നോട്ടിഫിക്കേഷൻ ചെയ്ത് കൈ കിട്ടണം. മാസങ്ങളായിട്ട് ഈ പേപ്പർ കൊടുത്തിട്ടില്ല. ഒരു ബുക്കൊന്നും കൊണ്ട് പണയം വെക്കണേ ബുക്ക് കിട്ടണം. ഒരാൾ ഒരാൾക്ക് വിറ്റാൽ ആ വണ്ടിയുടെ മുഴുവൻ പേയ്മെൻറ്റ് കിട്ടണമെങ്കിൽ ഇതിൻ്റെ NOC ഒക്കെ കൈ കിട്ടണം. ഇതുപോലെ 150 കാര്യങ്ങൾ വൃത്തികെട്ട ഇടപാടുകൾ മൂലം വീഴ്ച വന്ന് കിടപ്പുണ്ട്. ഉണ്ടാക്കി കൊടുക്കാൻ നേരമില്ല.
വണ്ടിയുടെ ഫിലിം ഒട്ടിക്കുമ്പോൾ കുഴപ്പമില്ല, ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പൊളിക്കാൻ. അത് ഈ നാട്ടിലെ യൂണിയൻകാരുടെ കാര്യം പറഞ്ഞ പോലെയാണ്. വണ്ടിയിൽ എവിടെയെങ്കിലും ആരേലും ഒതുക്കത്തിൽ ലോഡ് കയറ്റുകയാണെങ്കിൽ കയറ്റി തീരുന്നത് വരെ അവരെവിടെയെങ്കിലും പാത്തും പതുങ്ങി നിൽക്കും. കയറ്റി തീരാറാകുമ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് കയറ്റുകയും വേണ്ട, കാശ് പറയുന്ന പോലെ മേടിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞതുപോലെ നാട്ടിൽ ഇതെല്ലാം ചെയ്യിക്കുകയും ചെയ്യും, ഇത് പിടിച്ചു പറിക്കുകയും ചെയ്യും. ഇപ്പോൾ പിടിച്ചു പറിക്കാൻ ഓരോരോ പദ്ധതികൾ നോക്കിയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ധാരാളം കിടക്കുക. രജിസ്റ്റർ ചെയ്ത ബുക്ക്, പേപ്പർ, ഇതെല്ലാം കൊടുക്കാൻ കിടക്കുക. ഇതൊന്നും ചെയ്യാൻ താല്പര്യമില്ല. ഇപ്പോൾ സ്കൂട്ടറെ പോകുന്ന സാധാരണക്കാരൻ്റെ പുറത്തോട്ട് ഉരുണ്ട് കയറിക്കുമെന്നാണ് അടുത്ത പരിപാടി വരാൻ പോകുന്നത്. വർത്താനം പറയാൻ പാടില്ല. ഇതെന്താ പട്ടാള ഭരണോ? ഏതവസ്ഥയിലോട്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്? ഒന്നെങ്കിൽ ഗവൺമെൻറ് വ്യക്തമായ ട്രീറ്റ്മെൻറ്റുകൾ ഈ ഉദ്യോഗസ്ഥന്മാരുടെ തലപ്പത്തിരിക്കുന്നവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ കൃത്യമായ വല്ല കൗൺസിലർമാരുടെ അടുത്തും കൊണ്ടുപോയി കൗൺസിലിങ്ങിൽ ജയിക്കണം. ഇവർ വേറൊരു ലോകത്താണ് ഇവർ ജീവിക്കുന്നത്. എങ്ങനെ ജനത്തിനെ ഭാരപ്പെടുത്താം? ഈ തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ആ നഗരങ്ങളിലൊക്കെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഒന്ന് കൊണ്ടുപോയി വിട്ട ഇടയ്ക്ക് അവരിതൊന്ന് കാണട്ടെ, അവിടുത്തെ പൊതുജനം എങ്ങനെയാണ് ജീവിക്കുന്നത്. മദ്രാസ് സിറ്റി പോലും മനുഷ്യൻ ഏത് വണ്ടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. ഇവിടെ ഈ പുറകോശം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ബൈക്കുകൾ, മനുഷ്യൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആളുടെ പുറത്തോട്ടിരിക്കുന്ന സൈസ് ബൈക്കുകൾ നിയമം മൂലം അങ്ങോട്ട് നിരോധിച്ചത് നേരെയാക്കാൻ പറ്റിയല്ലേ ഇവർക്ക്? അത് ചെയ്യല. ഒരു കാര്യം ചെയ്യേണ്ട കാര്യം ഒന്നും ചെയ്യാതെ എങ്ങനെ ജനത്തിനെ കുഴപ്പിക്കുക? ഇതൊക്കെ എഴുതി വിടുമ്പം ഒന്ന് ചിന്തിക്കാനുള്ള വിവരമില്ലാത്തവരെ തലപ്പത്തിരുത്താവോ? ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? ഭാര്യയും ഭർത്താവും കൂടെ വണ്ടിയെ പോവുക, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ ബൈക്കേ പോവുക, രണ്ടുപേരും അടുത്തടുത്തിരിക്കുക. അടുത്തടുത്തിരിക്കുമ്പോൾ പുറകിലിരിക്കുന്ന ആൾ മുന്നോട്ടൊന്ന് വർത്താനം പറഞ്ഞതിനകത്ത് അതിന് വരെ ഈ ഒരു അവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇക്കണക്കിനാണെങ്കിൽ കുറച്ച് കഴിയുമ്പം ബൈക്കേൽ ആൾ പോകാൻ പറ്റുകയില്ലെന്നൊരു നിയമം വരുമല്ലോ. ബൈക്കേലിരുന്നവർക്ക് പാട്ട് പാടാൻ പറ്റിയല്ല, പാട്ട് പാടിയാൽ ശ്രദ്ധ മാറുമല്ലോ. ബൈക്കേലിരിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റുകയില്ല, അത് അങ്ങനെ വരുമ്പോൾ ശ്രദ്ധ മാറുമല്ലോ. ഇനിയിപ്പം മിക്കവാറും നിയമം വരാൻ പോകുന്നത് കുതിരയ്ക്ക് സൈഡിൽ ഇങ്ങനെ കണ്ണു മറയ്ക്കുന്ന ഒരു സംവിധാനമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഹെൽമെറ്റിൻ്റെ രണ്ട് സൈഡിൽ ഒരടി നീളത്തിൽ ശ്രദ്ധ മറയ്ക്കാതിരിക്കാനുള്ളൊരു സംവിധാനം ഫിറ്റ് ചെയ്യണമെന്ന് നമ്മുടെ രാജാക്കന്മാർ പ്രഭുക്കന്മാർ തീരുമാനിച്ചാൽ വല്ലതും ചെയ്യാനുണ്ടോ? അത് അവസാനം വന്നു വന്ന് എവിടം വരെയാകും? വഴിയെ പോകുന്ന മനുഷ്യൻ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ വഴിയെ പോകുന്ന വാഹനങ്ങളുടെ ശ്രദ്ധ മാറുന്നു എന്ന് വരെ നിയമം വരാം. മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറഞ്ഞൊരു പരമവിഡ്ഢി ഒരു കാലത്ത് ഇന്ത്യ ഭരിച്ചതാണ്. അയാൾ ഡൽഹിയിൽ നിന്ന് നഗരം ഇന്ത്യയുടെ നടുക്കേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു പരിഷ്കാരം നടത്തിയായിരുന്നു. അതിനുവേണ്ടി ഒത്തിരി പണം അയാൾ മുടക്കുകയും ചെയ്തു. അവസാനം തുഗ്ലക്ക് പരിഷ്കാരം എന്ന് പറയുന്ന രീതിയിൽ ഒരു പഴഞ്ചൊല്ല് വരെ അല്ലെങ്കിൽ ഒരു ചൊല്ല് വരെ ഇന്ത്യയിൽ ഉണ്ടായതിൻ്റെ കാരണം ഇന്നിരിക്കുന്ന ഡൽഹി അവിടെയുള്ള സംവിധാനങ്ങളെല്ലാം മാറ്റിയിട്ട് കൃത്യം ഇന്ത്യയുടെ നടുക്കേക്ക് ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു പരിഷ്കാരം നടത്തിയായിരുന്നു. അതിനെ ആ പരിഷ്കാരം നടത്തി പരമാവധി ശ്രമിച്ച് പാളിപ്പോയി. അതുകൊണ്ട് അതിനെ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് പറയുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് തെക്കേ അറ്റത്താണ്.
ഇത് കണക്കും പ്രകാരം പറഞ്ഞാൽ തൃശ്ശൂരോ വല്ലതും കൊണ്ടുവന്ന് വെക്കണ്ട, കൃത്യം നടുക്കാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ കൂട്ടം ഒരു പരിപാടി, ഈ സംവിധാനം എല്ലാം തിരുവനന്തപുരത്തുള്ളപ്പോൾ അതെല്ലാം പറിച്ച് തൃശ്ശൂർ കൊണ്ടുവച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഉദ്യോഗസ്ഥ പ്രമുഖന്മാരുടെ തലപ്പത്തിരിക്കുന്നവരുടെ എല്ലാവരുടെയും അവസ്ഥകൾ വളരെ മോശമായി പോയത് ശ്രദ്ധിക്കാൻ ഗവൺമെൻറ്റെങ്കിലും വേണ്ടേ? ഇതുപോലത്തെ കാര്യങ്ങൾ അടിച്ചു വിടുമ്പോൾ ബൈക്കേ പോകുന്നവർ വർത്താനം പറയരുത്. ഇനിയിപ്പോൾ ഇത് നിയമം വരാൻ പോകുന്നത് കുറച്ച് കഴിയുമ്പോൾ കാറേ പോകുന്നവർ മിണ്ടരുത്, ഡ്രൈവറുടെ ശ്രദ്ധ പോകുന്നു. പിന്നെ ബസ്സിൽ മിണ്ടരുത്, ഡ്രൈവറുടെ ശ്രദ്ധ പോകുന്നു. ഇന്നാളൊരു നിയമം ഉണ്ടായി, ബസ് അപകടത്തിൽപ്പെട്ടപ്പോൾ എല്ലാ ബസ്സിനും വെള്ള പെയിൻ്റ് അടിക്കാൻ തീരുമാനിപ്പിച്ചു. എല്ലാ ബസ്സിനും വെള്ള പെയിൻ്റ് അടിച്ചതോടുകൂടി ടൂറിസ്റ്റ് ബസ്സുകൾക്ക് പിന്നെ അപകടം ഉണ്ടായിട്ടില്ല. പകൽ ലൈറ്റ് ഇട്ടുകൊണ്ട് പോയാൽ ബൈക്കിന് അപകടം ഇല്ലെന്നാണ് പറയുന്നത്. പകൽ ലൈറ്റ് ഇട്ടു, പിന്നെ ബൈക്ക് പാടത്തിൽ ആരും മരിച്ചിട്ടുമില്ല, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ചുമ്മാ ഇരിക്കുമ്പോൾ ഓരോരുത്തർ തോന്നുന്ന വെളിവുകേടുകൾ നാട്ടുകാരുടെ തലയിലോട്ട് അടിച്ചു കേൾപ്പിക്കരുതേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.